എന്തെന്നാൽ പ്രവചനം ഒരിക്കലും മനുഷ്യന്റെ ഇഷ്ടാനുസരണം ഉണ്ടായതല്ല. ദൈവ മനുഷ്യരായ വിശുദ്ധർ പരിശുദ്ധാത്മാവിനാൽ ആകൃഷ്ടരായി സംസാരിച്ചിട്ടുള്ളതാകുന്നു. വിശുദ്ധനായ പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 21-ാമത്തെ തിരുവചനം. പ്രവചനം ഒരിക്കലും മനുഷ്യന്റെ ഇഷ്ടാനുസരണം ഉണ്ടായതല്ല, ഉണ്ടാക്കാൻ കഴിയുന്നതുമല്ല. ദൈവമനുഷ്യർ, ദൈവത്തെ അറിഞ്ഞ മനുഷ്യർ, ദൈവത്തിന്റെ കൃപ അനുഭവിച്ച മനുഷ്യർ, ദൈവകൃപയിൽ പരിപാലിക്കപ്പെടുന്ന മനുഷ്യർ, വിശുദ്ധർ പരിശുദ്ധാത്മാവിനാൽ ആകൃഷ്ടരായി സംസാരിച്ചിട്ടുള്ളതാണ് പ്രവചനങ്ങൾ. അത് ദൈവീക ശാസനകൾക്ക് തുല്യമാണ്. അല്ല, അത് ദൈവീക ശാസനകൾ തന്നെയാണ്. ദൈവം അവരുടെ നാവിലൂടെ സംസാരിച്ചിട്ടുള്ളതാണ്. പ്രവാചകൻ എന്ന വാക്കിന് കൊടുത്തിട്ടുള്ള വ്യാഖ്യാനാർത്ഥങ്ങളിൽ ഒന്ന് ദൈവത്തിന്റെ നാവ് എന്നുള്ളതാണ്. ദൈവത്തിന് വേണ്ടി സംസാരിച്ചത് അവനാണ് പ്രവാചകൻ. നിശ്ചയമായിട്ടും അത് നിലനിൽക്കുന്നതാണ്. അതൊരാൾ സ്വയം രൂപപ്പെടുത്തിയതല്ല. എഴുതപ്പെട്ട പ്രവചന പുസ്തകങ്ങളിലെ സകല വാക്കുകളും ദൈവിക പദ്ധതി പ്രകാരം രൂപപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ വിവേകത്തോടെ അത് വിലയിരുത്തുകയും അതനുസരിക്കുകയും അത് പാലിക്കുകയും അതിൽ നിലനിൽക്കുകയും ചെയ്യണം. അതായിരിക്കട്ടെ നമ്മുടെ ജീവിത വിജയത്തിന്റെ മാർഗം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.